ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണ് എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകൾ എന്താണെന്ന്. നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന spread Hierophant, Strength, Hanged Man, World, Seven of Wands, King of Swords, Ace of Wands, Queen of Swords. നമുക്കിവിടെ ആദ്യം ഹീറോഫന്റാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി ഇന്ന് കമ്മിറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ വാല്യൂസ്, ബന്ധത്തിൽ ശരിയായ മാർഗം, ഇവയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു എന്നാണ് ഈ ഒരു ഹീറോഫന്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർക്ക് ഈ ഒരു ബന്ധം സീരിയസ് ആയി നോക്കണം എന്നൊരു ആഗ്രഹം ഈ ഒരു സമയത്ത് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷൻസ് തുറന്ന് കാണിക്കാതെ പേഷ്യൻസ് കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു സ്ട്രെങ്ത് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു സ്റ്റക്ക് എനർജിയാണ്. ഡിസിഷൻ എടുക്കാൻ ഒരു താമസം ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് കുറച്ചുകൂടി സമയം വേണം. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനെ മറ്റൊരു ആംഗിളിൽ കാണണമെന്നും അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് കുറച്ചുകൂടി സമയം അവർക്ക് ആവശ്യമായിട്ട് വേണമെന്ന് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ഹാങ്ഡ് മാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധം ഒരു ഫുൾ സർക്കിളായി വളർന്ന് സന്തോഷകരമായ ഒരു അവസാനം കാണണമെന്നവർ ഈ ഒരു സമയത്ത് ഇമാജിൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഒരു വേൾഡ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് വളരെയധികം സീരിയസ് ആയിട്ട് തന്നെ നിങ്ങളെക്കുറിച്ചും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചും അവർ ഇന്നത്തെ ദിവസം ഓർക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ പലതരത്തിലുള്ള ഫൈറ്റ് ചെയ്യേണ്ടി വന്നാലും അതെല്ലാം ശക്തമായി പിടിച്ചു നിർത്തണം. അതായത് എന്തെങ്കിലും ഒരു ഫൈറ്റ് നിങ്ങളുമായിട്ട് അവർക്ക് ചെയ്യേണ്ടി വന്നാലും ആ ഒരു കാര്യത്തെയെല്ലാം പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ചിന്ത ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പ്രാക്ടിക്കലും ലോജിക്കലുമായ ചിന്തകൾ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിവിടെ കിങ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് സത്യസന്ധമായ ഒരു ക്ലിയറായ ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒന്ന് നല്ല രീതിയിൽ സംസാരിക്കണം, കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയണം, എല്ലാത്തിനും ഒരു വ്യക്തത വേണമെന്നൊക്കെ അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു കിങ് ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ന്യൂ ബിഗിനിങ് ആണ്. അതായത് ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയ തുടക്കം നിങ്ങളോടൊത്ത് വേണം. അതുപോലെ തന്നെ നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ ഈ ഒരു സമയത്ത് അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊപ്പം ഒരു പുതിയ ചാപ്റ്റർ ആരംഭിക്കണമെന്ന ആഗ്രഹവും ഈ ഒരു സമയത്ത് അവരിൽ ജ്വലിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇന്നത്തെ ദിവസം ആ ഒരു കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർ വളരെയധികം ശക്തമായി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു ഏസ് ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നത്. ആ ചിന്തകൾ അവരിൽ ഈ ഒരു സമയത്ത് ജ്വലിച്ചു നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഒരു ക്ലാരിറ്റി വേണമെന്ന് അവർ വളരെയധികം സ്ട്രോങ്ലി വിഷ് ചെയ്യുന്നു എന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംശയങ്ങളെല്ലാം കട്ട് ഓഫ് ചെയ്ത് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം എന്ന രീതിയിലൊക്കെ അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇന്നത്തെ ദിവസം നിങ്ങളെക്കുറിച്ച് അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ ഇന്നത്തെ അവരുടെ ചിന്തയെന്ന് പറയുമ്പോൾ പേഷ്യൻസ്, ക്ലാരിറ്റി, സ്ഥിരത, അതുപോലെ തന്നെ നിങ്ങളോടൊത്ത് പുതിയൊരു തുടക്കം, ഇവയൊക്കെ അവർ വളരെയധികം ഇന്നത്തെ ദിവസം ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളോടുള്ള ഈ ഒരു ഇമോഷൻസ് സ്ട്രോങ് ആണെങ്കിലും അവർ അത് പ്രാക്ടിക്കലായി ക്ലിയർ കമ്മ്യൂണിക്കേഷനോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇന്ന് ഈ ഒരു എനർജിയൊക്കെയാണ്. ഇന്നത്തെ അവരുടെ ചിന്തകളിൽ എന്ത് തന്നെ ആയാലും നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു ആശയവിനിമയം നടത്തണം എന്നൊക്കെ രീതിയിൽ അവർ ഇന്നത്തെ ദിവസം ചിന്തിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്നിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.